ആ ഉമ്മ പാത്രം മോറൽ തുടങ്ങിയാ? എനിക്കൊരു ഫോണ് വന്ന്. ആരെ വിളിച്ചിരുന്ന്? കൊറേ നേരമായില്ലേ ഫോണായിട്ടാണ്ട് പോയിട്ട്. അതിൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു. ഓള് വിളിച്ചാ പിന്നെ അങ്ങനെ തന്നെ നേരം പോണത് അറിയില്ല. അല്ല, ആരിസ്ക്ക് ഇവിടെ ഇല്ലേ? പുറത്ത് വണ്ടിയും കണ്ടില്ല.
ഓൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിട്ടേ പീടിയുടെ അവിടേക്ക് പോയിക്കണ്.
സാധനങ്ങൾ വാങ്ങിക്കാനോ? അപ്പൊ ഇന്നലെയല്ലേ ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കൊടുന്നത്? ഇഞ്ഞെന്ത് സാധന?
ആ പെറ്റെടുക്കണ പെരല്ലേ, സാധനം കൊടുന്നാ എങ്ങനായാലും എത്തൂല. പ്രത്യേകിച്ച് ആബി പ്രസവിച്ചതും കാര്യങ്ങളൊക്കെ അവിടെ ആയതുകൊണ്ടേ ഓൾക്ക് മരുന്നും ലേഹം ഒന്നും ഉണ്ടാക്കി കൊടുത്തിട്ടില്ലല്ലോ. ഇനി വേണം ഓരോന്ന് ഓരോന്നാക്കി ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിട്ട്.
ഉം. ഫു, എന്താപ്പാ പറച്ചിലൊക്കെ? പെറ്റ പെരയിൽ സാധനം കൊടുന്നാ തികയൂല പോലും. ബില്ല് എഴുതിയിട്ട് അങ്ങോട്ട് വിട്ടാ മതിയല്ലോ. പൈസ മൊത്തം അരിസ്കാൻ്റെ അല്ലേ പോണത്. മക്കൾക്ക് കിടന്ന് ഇങ്ങനെ തിന്നാൻ കൊടുക്കാൻ എന്താ ഉഷാറ്.
ഇനി അവിടെ വല്ല പാത്രം ഉണ്ടോ അങ്ങനെ എടുത്തോ കുഞ്ഞോളെ?
ആ അപ്പൊ കൊണ്ടാ. വേഗം കൊണ്ടു കൊടുക്കട്ടെ, ഇല്ലെങ്കിൽ പിന്നെ ഞാൻ മോറേണ്ടി വരും. ഏ ഇവിടൊക്കെ മൊത്തം വെള്ളവും മറ്റും ഒക്കെ കളഞ്ഞേക്കണല്ലോ. ആ കുട്ടി പിശാചിനെ തിന്നുമ്പോൾ കുറച്ച് മര്യാദ ഒക്കെ തിന്നൂടെ? ശ്ശി, ഇവിടൊക്കെ കളഞ്ഞേക്കണം. എന്തമ്മാ?
ആ ഇനി അവിടെ പാത്രമൊന്നും ഇല്ലല്ലോ, ഒക്കെ എടുത്തില്ലേ?
ആ ഒക്കെ എടുത്തേക്കണ്, ഇനി അവിടെ ഒന്നുമില്ല.
ആ നമ്മടെ കുട്ടിയെ ആ ടേബിളും നിലൊക്കെ ഒന്നാട് തുടച്ചിട്ടാളെ. കുറച്ച് സോപ്പും പൊടിയും കൂടി ഇട്ടിട്ടാണ് തുടച്ചാളട്ടാ. അവിടെ നിലത്തൊക്കെ വറ്റും വെള്ളം ഒന്നാകെ കളഞ്ഞിക്കണ് ബബലൂട്ടി. ഇനിയിപ്പൊ ആരെങ്കിലൊക്കെ വന്ന് കേറിയിട്ടുണ്ടെങ്കിലേ മോശാണ്.
ആ ഇപ്പൊ തന്നെ തുടക്കണോ? ഞാനൊന്നേ ബാത്റൂമിൽ പോവാൻ നിൽക്കായിരുന്നു.
ആ എന്നിട്ടൊക്കെ മതി. തുട കഴിഞ്ഞാലേ ഇജ് കുളിച്ചൊരുങ്ങി മാറ്റാൻ നോക്കിക്കോ. ആരിസ് വന്നു കഴിഞ്ഞാല് വെയിലാറി കഴിഞ്ഞാ വേഗം പോവാല്ലേ നിങ്ങക്ക്. അവിടെ ഉള്ളവരൊക്കെ നിങ്ങളെ കാത്ത് നിക്കേക്കാരോ.
ഉം. എന്താ നിലത്തിന്റെ കോലം? ഇവിടെ മൊത്തം വെള്ളം മറ്റും കളഞ്ഞേക്കണം. എന്നിട്ട് അതൊക്കെ തുടച്ച് വൃത്തിയാക്കാം ഞാനും. ആരിസ്ക്ക് ഇവിടെ ഇല്ലല്ലോ അല്ലേ? അപ്പോൾ കുറച്ചധികം നേരെ ബാത്റൂമിലാന്നും പറഞ്ഞിട്ട് റൂമിൽ പോയിരിക്കാം.
എന്തായാലും കുറച്ച് നേരമായി ഇവിടെ തന്നെ നിൽക്കാം. അപ്പോത്തിന് ഉമ്മ വേണം കടിക്കലും തുടക്കലും കണ്ട് കഴിച്ചോളൂ. പേരക്കുട്ടി കളഞ്ഞതല്ലേ, അത് വൃത്തിയാക്കലല്ലേ ഇപ്പം എൻ്റെ പണി. ഓ, കുറേ നേരമായില്ലേ ഇപ്പം ഇങ്ങോട്ട് പോന്നിട്ട്. ഇനി താഴത്തേക്ക് പോയി നോക്കിയാലോ? തുടക്കൽ കഴിഞ്ഞിട്ടുണ്ടായാൽ മതിയായിരുന്നു. അതാ പോയി നോക്കട്ടെ. ഇനി പാരിസ്ക്ക് എങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ കയറിയിരിക്കണ കണ്ട എൻ്റെ എല്ലാ കള്ളത്തരും അതോടക്കനെ പൊളിയും. പോയോക്കാം. തുടക്കൽ കഴിഞ്ഞാൽ മതിയായിരുന്നു. വിചാരിച്ച പോലെ തന്നെ ആയി. ഒന്നും അറിയാത്ത പോലെയാണ് പോവാ.
അതാ ഇമ്മ എന്ത് പണിയാ കാണിച്ചത്? ഇവിടൊക്കെ തുടച്ചാ? അപ്പൊ ഞാൻ തുടക്കുമായിരുന്നില്ലേ? നിങ്ങൾ എന്തിനാ ചെയ്ത്? ആ അന്നെ കാണാഞ്ഞപ്പോഴേ ഞാനണ്ട് തുടച്ചി. പെണ്ണൊന്നാകെ വള്ളും മറ്റും കളഞ്ഞിട്ടേ ഒട്ടലൊടങ്ങിയിരുന്നു. ആ നിക്കേ എന്താന്നറിയില്ല, വയറിനൊരു സുഖം കിട്ടില്ല, അതാ ഞാൻ നേരം വൈകിയത്. ഇനിയിപ്പോ വർക്കേരിയും കൂടെ ഉള്ളൂല്ലേ? എന്നാ പിന്നെ അമ്മ അവിടെയും കൂടിയാണ് തുടച്ചാളി. ഞാനേ എന്തായാലും കുളിച്ചിട്ട് മാറ്റാൻ നോക്കട്ടെ. ആ എന്നാ ഇജ്ജ് കുളിച്ച് മാറ്റാൻ നോക്കിക്കോ. വർക്കേരിയല്ലേ, അത് ഞാൻ തുടച്ചോളാം. ആ ആയിക്കോട്ടെ.
രക്ഷപ്പെട്ടു.
ആ പറ ആദിയേ.
ഹലോ, എന്താ എൻ്റെ സൗണ്ട് വല്ലാണ്ടായിക്കണ്? ഈ എന്താ ചെയ്യണ്?
ഞാൻ അവിടെ കിടക്കായിരുന്നു. രണ്ട് തവണ ഭക്ഷണം എടുത്തുവച്ചിരുന്നതാ, പക്ഷെ രണ്ട് തവണയും വൊമിറ്റ് ചെയ്ത്. പറ്റണില്ല, മണം കേൾക്കുമ്പോഴേ ഛർദ്ദിക്കാൻ വരിക.
അപ്പൊ ഇത്ര നേരമായിട്ട് ഈ ഒന്നും തിന്നും കുടിക്കുകയും ചെയ്തിട്ടില്ല ആദ്യേ? ആദ്യത്തെ പോലെയാണപ്പോ, ഒന്ന് ശ്രദ്ധിക്ക്.
ഒന്നും കഴിക്കാൻ പറ്റണില്ല ആദി. ഭക്ഷണം എടുത്തിരുന്നാൽ അപ്പം വൊമിറ്റ് ചെയ്യാൻ വരികയാണ്. എനിക്കാണെങ്കിൽ ഒന്നും തിന്നാൻ തോന്നണമില്ല.
ഷെടാ, ഇതിപ്പോ വല്ലാത്ത കഷ്ടമല്ലോ. ഒരു കാര്യം ചെയ്യാൻ, എനിക്കെന്താ പറ്റണമെന്നുള്ളത് പറയുന്ന എന്നാ ഞാനാ വരുമ്പോ വാങ്ങിച്ചിട്ട് വന്നാ പോരെ?
എനിക്ക് പുറത്തുള്ള ഫുഡൊന്നും വേണ്ട. വേണ്ട ആദി, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും കഴിച്ചോളാം. അപ്പം തൽക്കാലം കുറച്ച് നേരം ഒന്ന് കിടക്കട്ടെ. ഈ പറ്റിച്ച നേരത്തെ വാട്ടാ. ആ കഴിച്ചോളാം, ശരി എന്നാൽ.
സൽമോ, ഇപ്പതാ ആസിക്കിന് കൊണ്ടാവാള്ളേ ഇറച്ചി കൊടുന്നിക്കണ്. മൂന്ന് കിലോ ഉണ്ടെന്നാ പറഞ്ഞത്. ഇത് മതിയാവുമോ? ആ അത് മതിന്നല്ലേ ഒക്കെ പറഞ്ഞത്. റൂമിലുള്ള രണ്ടാള് ലീവിന് നാട്ടിൽ പോന്നിക്കണത്രേ. പിന്നുള്ളത് ഇക്കി ഒരാളല്ലേ ഉള്ളൂ. അപ്പൊ അതന്നെ മതി. ആ പത്ത് നാപ്പത് ദിവസം എത്ര പെട്ടെന്നാപ്പ കഴിഞ്ഞത്. കാലം ചെറുപ്പത്തിൽ പോയി വരാൻ തുടങ്ങിയതാ എൻ്റെ കുട്ടി.
അല്ല സൽമുവോ, ഇന്ന് ദിലു ആദ്യമൊന്നും വിളിച്ചത് കണ്ടില്ലല്ലോ. എന്താ പെണ്ണിന്റെ പാടാണാവല്ലോ. ദിലുവിന് നല്ല ഛർദിയാണത്രേ, ഒന്നും തിന്നാൻ കൂട്ടക്കണില്ല. എന്താ കാട്ടുക താത്താന്നൊക്കെ ചോദിച്ചാണ്ട് ആദ്യം മെസ്സേജ് അയച്ചിരുന്നു. ഹും ഛർദിക്കും പുള്ള വർദ്ധിക്കുന്നേ പറയാനൊക്കെ രസം തന്നെയാണ്. പക്ഷേ എനിക്ക് ഇതിപ്പോ അനുഭവിച്ചവർക്കല്ലേ ഇതിന്റെ പുകിലറിയാൻ പറ്റുള്ളൂ. തുടക്കം മുതലേ ഇപ്പൊ ഇങ്ങനെ അണിച്ചാലേ എത്രയോ ഒരു ദിവസം ഇപ്പൊ ഇനി കഴിഞ്ഞൂടി കിട്ടണോ? എന്താപ്പ നമ്മള് കാട്ടുക? ഇവിടെയാണെന്നുണ്ടെങ്കിൽ പെണ്ണിന് പറ്റണ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിക്കായിരുന്നു. ഇതിപ്പോ അതിനും പാകില്ല. ആദിക്കാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ വെച്ചുണ്ടാക്കാൻ കൂടി അറിയൂല്ല. ദിലുവിനാണെങ്കിൽ പുറത്തുള്ളതൊന്നും പറ്റണമില്ല എന്നാ പറഞ്ഞത്. പിന്നെ ഇപ്പൊ എന്താ ഇപ്പൊ കാട്ടുക? ഒന്നും കാട്ടാനില്ല. ഓനോടേ ഓളങ്ങോട്ട് പറഞ്ഞയക്കാൻ പറഞ്ഞാളെ. ഇതിപ്പോ രാവിലെ ഓൻ പണിക്കെന്നും പറഞ്ഞാണ്ട് പോയിട്ടുണ്ടെങ്കിൽ മൂന്തിയാവൂലേ ഓൻ പെരന്റെ ഉള്ളിലേക്ക് കേറാന്? അത് വരെ ആ പെണ്ണ് അതിന്റെ ഉള്ളിൽ ഒറ്റയ്ക്കല്ലേ ഇങ്ങനെ ഛർദിച്ചും കൊഴഞ്ഞ് കെടുക്കണ. എന്തെങ്കിലും ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ എന്താ കാട്ടുക? ചെലപ്പോ നാളത്തെ ഡോക്ടറെ കാണിക്കല് കഴിഞ്ഞിട്ടേ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നും ഇല്ലാച്ചാല് ഇങ്ങോട്ട് പോരണം തന്നെ രണ്ടാളും പറഞ്ഞത്. ഓൾക്കാണെങ്കിൽ എങ്ങനെങ്കിലും നാട്ടിലേക്ക് പോന്നാ മതി നയിക്കണത്രേ. എന്തായാലും പോയി അയക്ക് നല്ല പണി തന്നെ കിട്ടിയത്. ഇനിയിപ്പോ പ്രസവിക്കലൊക്കെ കഴിഞ്ഞിട്ടേ കുട്ടിനെ ഏറ്റാണ്ട് പോവാ. അതന്നെ, ആദ്യം ഒരു കുഴപ്പം കൂടാണ്ട് കുട്ടിയും തള്ളി രണ്ടും രണ്ടോടത്തായി കിട്ടട്ടെ. എന്നിട്ട് പിന്നെ വരിയേ പോവേ എന്താച്ച കാട്ടിക്കോട്ടെ. ഇതിപ്പോ പണിക്ക് പോയ ഓൻക്കും സമാധാനം ഉണ്ടാവൂല, ഇവിടെ ഉള്ള അമ്മക്കും സമാധാനം ഇല്ലാന്ന് അറിഞ്ഞ പോലെയാണ്. ഇങ്ങനെ കെടുക്കുന്നത് കാണുകയല്ലേ വിളിക്കുമ്പോ. ഇന്നലെ എപ്പിയും പറഞ്ഞിട്ടുണ്ട് എന്തിനാ ആ പെണ്ണിനെ അവിടെ ഇങ്ങനെ വെജാതെ അവിടെ നിർത്തണേന്ന്. ആ അതന്നെ ഞാനൊന്ന് ഓനോട് പറഞ്ഞത്. ഇനിയിപ്പോ നാളത്തെ ഡോക്ടറെ കാണിക്കല് കഴിഞ്ഞിട്ട് എന്താച്ചാ അതിനനുസരിച്ച് തീരുമാനിക്കേക്കാരം. ഉം എന്നാ ഇജ്ജ് തോരട്ടുണ്ട് വന്നോട്, ഉമ്മ ഇറച്ചിയ നുറുക്കിയേക്കട്ടാ. അല്ല സൽമുവാ, കുഞ്ഞോളും ആരിസും വൈകുന്നേരത്തിനുണ്ടാവൂലേ ചോറിന്? ഓല് വൈകുന്നേരം ആകുമ്പോത്തിന് എത്തുണ്ടാവുമ്മാ. പുലർച്ചെ ആരിസ് എയർപോർട്ടിൽ കൊണ്ടാക്കി കൊടുത്തോളാന്ന് പറഞ്ഞിട്ടുണ്ട് അത്രക്കാനോട്. ആ അതെന്തായാലും നന്നായി. എന്നാ പിന്നെ ഇപ്പാന്റെ ആരിസിന്റെ ഒപ്പം ആണെങ്കിൽ ഇജും കുട്ടികളും കൂടിയും പോണെങ്കിൽ പോയിക്കോ എയർപോർട്ടിക്ക്. കുഞ്ഞോളുണ്ടാവുകയാണോന്നറിയില്ല, ഇനി പോളില്ലെങ്കിലും വേണ്ടിയില്ല. ഇജും കുട്ടികളും ആണെങ്കിൽ ഇപ്പാന്റെ ആരിസിന്റെ ഒപ്പം പോയിക്കോ. ഞാൻ പോണില്ലമ്മ, കുട്ടികളും പോണില്ല എന്ന് തന്നെ പറഞ്ഞത്. കൊണ്ടുവരാൻ പോണ പോലല്ലല്ലോ കൊണ്ടാക്കാൻ പോണത്. ഇക്ക അതിൻ്റെ ഉള്ളിൽ കണ്ട് കേറി പോണത് കണ്ടുകാണ്ട് നിക്കാന് ഇന്നെ കൊണ്ട് വെച്ച. എന്താപ്പ കാട്ടുക? ഓരോ പെരയും അല്ലലും പായരും കൂടാണ്ട് ജീവിച്ചു പോണതേ ഇന്റെ കുട്ടിനെ പോലുള്ള ഓരോ മക്കള് അന്യ നാട്ടിൽ പോയി ചോര നീരാക്കി ഉണ്ടാക്കണോണ്ടന്നല്ലേ.
പത്തൊമ്പതാമത്തെ വയസ്സിലാണ്ട് തുടങ്ങിയതാ എന്റെ കുട്ടി ഈ കുടുംബത്തിനു വേണ്ടിയിട്ടുള്ള നയിപ്പ് നയിക്കാൻ. ഈ നാട്ടിലും കുടുംബത്തിലും നിൽക്കണക്കായും കൂടുതൽ ഓന്റെ ജീവിതത്തിൽ ഓൻ നിന്നിട്ടുണ്ടാവുക അന്യ നാട്ടിൽ ഒറ്റക്കായിരിക്കും. എന്നിട്ടും ഇത്രയും കാലമായിട്ടും എന്റെ കുട്ടിക്ക് വെച്ചിട്ട് കാര്യമായിട്ടൊന്നും ഒറ്റക്ക് ഉണ്ടാക്കിയിടാനായിട്ട് പറ്റിയിട്ടുമില്ല. ഇനിയിപ്പൊ എന്നാണാവോ ഓന്റെ അല്ലലും പായരൊക്കെ ഒന്ന് തീർന്നിട്ട് നാട്ടിലൊന്ന് കൂടി കിട്ടുക റബ്ബേ. ഈ ഒരു പോക്കും കൂടിയും കഴിഞ്ഞാ ഇനി പോവൂലാന്നും പറഞ്ഞിട്ടാ ഇന്നലെ തുണിയും കുപ്പായൊക്കെ ബാഗിലാക്കിയത്. ജീവിതത്തിൽ ആദ്യമായിട്ടത്രേ ഇതുപോലെ സന്തോഷായിട്ടുള്ള ഒരു ലീവ് ഉണ്ടായിട്ടുള്ളത്. നിന്നിട്ട് പൂതിയിരുന്നില്ല എന്നും പറഞ്ഞിട്ടാ ഇന്നലെ മക്കളെയും കെട്ടിപ്പിടിച്ചുങ്ങാണ്ട് കണ്ണ് നിറക്കണ കണ്ടപ്പോ ചങ്ക് പൊട്ടിപ്പോയിമ്മ. ഒരു പരിധി വരെ അതിനൊക്കെ ഇമ്മയും കാരണക്കാരി എൻ്റെ കുട്ടിയെ. ഇപ്പൊ അതൊക്കെ ആലോചിച്ചിട്ട് ചങ്ക് പൊട്ടി ഒരുക്കാത്ത ഒരു ദിവസം കൂടി ഉമ്മാക്കില്ല. പഠിച്ചോ എൻ്റെ കുട്ടിക്ക് അതിനൊക്കെയുള്ള റഹ്മത്തും ബർക്കത്തും ദീർഘായുസും ഒക്കെ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ ഇപ്പൊ ഈ ഉമ്മാനെ കൊണ്ട് പാകുള്ളൂ. ആമീൻ. അയ്യോ സെറ്റ്. ഡ്രസ്സ് എങ്ങനെയുണ്ട്? ആരിസ്കാക്ക് ഇഷ്ടമാവണോ? ഇനി കുറച്ചുകൂടി വർക്കുള്ള ടൈപ്പ് ഇടണ. ഇതിട്ടാലോ? അല്ല വേണ്ട. ഒന്ന് രണ്ട് മൂന്ന്, ഇനി മൂന്ന് കൂട്ടും കൂടി ഇടാത്തതുള്ളൂ അല്ലേ? ഇന്ന് വീട്ടിൽ പോയി വരുമ്പോഴേ ആരിസ്കാനെ കൊണ്ട് രണ്ട് കൂട്ടും കൂടി ഇടിപ്പിക്കണം. ഒരു അഞ്ച് കൂട്ടെങ്കിലും വേണം ഇടാത്തതായിട്ട് അൽമാറയിൽ എപ്പോഴും. അയ്യോ തൽക്കാലം ഇപ്പം തന്നെ മതി. ആരിസ്കാ നിങ്ങളത് കഴിഞ്ഞില്ലേ? ഞാൻ റെഡി ആയിക്കണട്ടാ. ആ ആക്കത്തിനൊക്കെ വന്നാൽ മതി. അല്ലെങ്കിൽ പൊരുങ്ങി കെട്ടിയിട്ട് അവിടെ നേരത്തെ കാലത്ത് പോയിരുന്നിട്ട് എന്തിനാ മരുമക്കൾ ഒലിപ്പിക്കുന്നത് കാണാൻ തരും.
ഇങ്ങളെ ഒരുക്കം കഴിഞ്ഞിട്ടില്ലേ മക്കളെ? അല്ല, ആരിസ് ഇവിടെ ഇല്ലേ? പിന്നെ ഇജ്ജ് ആരോടാ നിന്ന് വർത്താനം പറഞ്ഞെന്ന്? ആരിസ്ക കുളിക്കാണ്. അല്ല, ഞാൻ ഒറ്റക്കൊന്ന് വർത്താനം പറഞ്ഞത് കേൾക്കാന് ഉമ്മ കൊറേ നേരമായി അവിടെ വന്ന് നിന്നിട്ട്. ഇങ്ങനെ മകന്റെ മരുവളി റൂമിന്റെ വായിക്കെ വന്ന് നിൽക്കണതൊന്നും അത്ര നല്ല സ്വഭാവത്തിൽ പെട്ടതല്ല. അല്ല, ഞാൻ കുട്ടിയുടെ കീറൽ ഉണക്കാൻ പോവിരുന്നു കുഞ്ഞോളെ. വാതിൽ പകുതി തുറന്നെടുക്കണും കണ്ട് അന്റെ വർത്താനം കേട്ട് നോക്കിയപ്പോ ഇവിടെ ആരിസിനെയും കാണാനില്ല. അതുകൊണ്ട് ചോദിച്ചതമ്മ, അല്ലാണ്ട് ഞാൻ വെറുതെ പറഞ്ഞതമ്മ. ഉമ്മാക്ക് ഫീലായോ? ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. ഉം. അല്ല കുഞ്ഞോളെ, ഇജ്ജ് പെരേക്ക് പോകുമ്പോ പണ്ടങ്ങളൊന്നും ഇട്ടിട്ടില്ലേ? അത് ഇല്ലമ്മ, എനിക്കങ്ങനെ സ്വർണങ്ങൾ ഇട്ടിട്ടുണ്ടോന്നും ഇഷ്ടല്ല. എനിക്കെപ്പോഴും ഇങ്ങനെ സിമ്പിളായിട്ട് നടക്കണതാ ഇഷ്ടം. ഇജ്ജ് സ്വർണ്ണ കെട്ട് നടക്കണത് കാണാനുള്ള പൂതി ഉണ്ടാവൂലേ? അന്റെ പെരക്കാരൻ എനിക്ക് പത്തൊമ്പത് പവൻ തന്നിട്ട് ഇങ്ങോട്ട് പറഞ്ഞയച്ചത്. അപ്പൊ അങ്ങോട്ട് വിരുന്നിനൊക്കെ പോകുമ്പോ അയിന്ന് എന്തെങ്കിലുമൊക്കെ കെട്ടിട്ടാണ്ട് പോകുമ്പോ ഓൽക്കത് കാണാനൊരു സന്തോഷല്ലേ? ഏ, ഓൽക്ക് അങ്ങനൊന്നുമില്ല. നിക്കിങ്ങനെ സ്വർണ്ണം വല്ലാതെ ഇടുന്നത് ഇഷ്ടല്ലാന്നേ ഓൽക്കും അറിയാം. അതുകൊണ്ട് ഞാനിങ്ങനെ ഇട്ടില്ലാച്ചിട്ടൊന്നും ഓൽക്ക് പ്രത്യേകിച്ചൊന്നും തോന്നൂല.
എന്താ അമ്മായും മരോളും കാര്യമായിട്ട് ചർച്ചയിലാണല്ലോ.
ഞാൻ കുഞ്ഞോളോട് പറയായിരുന്നേ, ഓളോടക്ക് വിരുന്നിന് പോവല്ലേ, അപ്പൊ കഴുത്തിലും കയ്യിലൊക്കെ എന്തെങ്കിലുമൊക്കെ എടുത്ത് ഇട്ട് നോക്കുന്ന്. ഓല അത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കി കൊടുത്ത മുതലാവൂലേ? ഓളിങ്ങനെ ഇട്ട് കെട്ടി ചെല്ലുമ്പോ അത് കാണാൻ ഓൽക്കുണ്ടാവും സന്തോഷം.
ഈ തൊള്ളന്നെ കൊലക്ക് കൊടുക്കുറപ്പ്.
പറഞ്ഞ പോലെ ഇജ്ജ് എവിടേക്ക് പോകുമ്പോഴും സ്വർണ്ണ ഇടലൊന്നും കാണില്ലല്ലോ.
അത് പിന്നെ അരസ്ക, നിക്കങ്ങനെ ഓവറായിട്ട് ഗോൾഡ് ഇടണമൊന്നും ഇഷ്ടല്ല. അത് വീട്ടിലുള്ളവർക്കും അറിയാം. അതുകൊണ്ടിപ്പോ ഞാനിട്ട് പോയില്ലാച്ചിട്ടൊന്നും ഓൽക്കതൊരു വിഷയമുള്ള കാര്യമൊന്നുമല്ല. പിന്നെ എന്തിനാപ്പോ നമ്മൾ വെറുതെ എല്ലായിടത്തേക്കും പോകുമ്പോ ഇങ്ങനെ വലിച്ചു വാരി ഇതൊക്കെ ഇടുന്നത്? എനിക്കിഷ്ടല്ലാത്തോണ്ടാ.
എനിക്ക് വേണ്ടേ വേണ്ട, എനിക്കൊരു താല്പര്യമൊന്നുമില്ല. അന്ന് കല്യാണ സമയത്ത് മൂത്താപ്പാന്റെ പണിയാണ് ഈ സ്വർണത്തിൻ്റെയും പണ്ടത്തിനൊക്കെ കണക്ക് പറച്ചില്.
ആ മൂത്താപ്പാക്കന്ന് അങ്ങനെ പറയാൻ തോന്നിയതേ എന്തുകൊണ്ട് നന്നായുള്ളൂ. അതുകൊണ്ടിപ്പോ എൺപത് പവനിക്ക് സ്വന്തമായിട്ട് കിട്ടിയില്ലേ? അതിപ്പോ ഒരു ചില്ലറ കാര്യാ. അല്ലാന്നുണ്ടെങ്കിൽ പത്തോ ഇരുപതോ തന്നിട്ടേ ഇന്റെ വീട്ടുകാർ ഇന്നെ വല്ല എച്ചുകളോടക്കും കെട്ടിച്ചയച്ചേനെ. ഇതിപ്പോ എൺപത് പവൻ കയ്യിലായില്ലേ? ഇനിയിപ്പോ നമ്മളെ വെഡിങ് ആനിവേഴ്സറിയും ഇന്റെ ബർത്ത്ഡേ ഒക്കെ വരികയല്ലേ? അപ്പൊ ആരിസ്ക്ക് എടുത്തരണട്ടാ നിക്ക് ഇതുപോലെ സ്വർണ്ണൊക്കെ.
അല്ല കുഞ്ഞോളെ, ഇജ്ജല്ലേ അഞ്ച് മിനിറ്റ് മുന്നേ പറഞ്ഞത് സ്വർണത്തിനോട് വലിയ താല്പര്യമൊന്നുമില്ലാന്ന്. പിന്നെ ഇജ്ജ് എന്ത് വർത്താനം ഇപ്പം ഈ പറഞ്ഞത്?
ആ, അത് അത് ഞാൻ എനിക്ക് സ്വർണ്ണം ഇഷ്ടമായതുകൊണ്ട് പറയല്ല അരിസ്ക. ഇതിപ്പോ ഗോൾഡൊക്കെ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഭാവിയിൽ അതൊരു സേവിങ്സ് അല്ലേ? ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതാ. ആ ആ പറഞ്ഞേലും കാര്യമില്ലാതില്ല. ഇപ്പത്തെ സ്വർണത്തിന്റെ വില വെച്ച് നോക്കുകയാണെച്ചാലേ ഇട്ട് കെട്ടി നടക്കാൻ ഇഷ്ടമില്ലാച്ചാലും അഞ്ചോ പത്തോ പാവം കയ്യിലുണ്ടാച്ചാലേ ഏതെങ്കിലും കാലത്ത് എന്തെങ്കിലും ആവശ്യം വന്നാല് അത് അവനാൻക്കൊരു മുതൽ തന്നെ ആയിരിക്കും. ആ ഞാനും ഉമ്മ പറഞ്ഞത് തന്നെ അരിസ്ക ഉദ്ദേശിച്ചത്. അല്ലാണ്ട് സ്വർണ്ണിട്ട് നടക്കാനുള്ള പൂതിയൊന്നും എനിക്കില്ല. അന്നാ വേഗം ഇറങ്ങാൻ നോക്കി, നിങ്ങളെ വരവും കാത്ത് നിക്കേക്കാരാ അവിടെ ഉള്ളവര്.
ഞാൻ റെഡി. എന്നാ നമ്മൾ പോവല്ലേ?
ആ പോവാ.
ഹൗ, തൽക്കാലം രക്ഷപ്പെട്ട്. ഇനിയിപ്പോൾ എന്തായാലും ഹാരിസ്ക ഗോൾഡ് എവിടെയെന്ന് ചോദിക്കൂല, ആരും ഇടാൻ നിർബന്ധിക്കൂല.
ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും എന്നാണല്ലോ. സ്വന്തം കൂടപ്പിറപ്പിന്റെയും വേണ്ടപ്പെട്ടവരുടെയും അധ്വാനത്തിന്റെയും വിയർപ്പിന്റെയും വില കാണാതെ ഇവൾ വാരിക്കൂട്ടിയതെല്ലാം മറ്റൊരു നാൾ ഇവൾക്ക് തന്നെ കെണിയാവുമോ? കനിവിന്റെ ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ മാക്സിമം ഷെയർ ചെയ്യുക. കനിവിന്റെ മറ്റൊരു എപ്പിസോഡിൽ കാണും വരെ എല്ലാവർക്കും അസ്സലാമ.